അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാകുന്നു. ലോകത്തിൻ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ആശയമുണ്ട്. അഥവാ കിയാമത്ത് നാളിൻ്റെ അശ്ലീലങ്ങൾ, ശബ്ദങ്ങൾ നാം കേൾക്കുകയാണെങ്കിൽ പോലും തൻ്റെ കയ്യിൽ ഒരു മരമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു തൈ ഉണ്ടെങ്കിൽ അത് നാം നടണമെന്ന് ഷഫീ അൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്ന ഒരു ആശയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നാം എല്ലാവരും നമ്മുടെ വീടുകളിൽ നല്ലൊരു തൈ നട്ടുപിടിപ്പിക്കുകയും അതിനെ നല്ല രീതിയിൽ വളർത്തുകയും ചെയ്യുക. അള്ളാഹു താല ഇത്രയും നല്ല സൽക്രമങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.